ഞാനിന്ന് ചേർത്തലയിലുണ്ട് കേട്ടോ. അപ്പോൾ ചേർത്തല എത്തിയപ്പോഴാണ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന ഇവിടെ ഒരു ഫേമസ് കടയുണ്ട്, മുട്ട റോസ്റ്റിന് ഫേമസ് ആയിട്ടുള്ളൊരു കട. അത് നമ്മുടെ കോടതിപ്പടി ജംഗ്ഷൻ, ചേർത്തല കോടതിപ്പടി ജംഗ്ഷനിലാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ അവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. കോടതി ജംഗ്ഷനിലുള്ള ഈ കട വളരെ ഫേമസ് ആണ് പണ്ട് മുതലേ. വളരെ ചെറിയ കടയാണ്, പക്ഷെ നല്ല തിരക്കുണ്ട്. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ മുട്ടക്കറിയും ബീഫ് റോസ്റ്റുമാണ്. ഞാൻ ട്രൈ ചെയ്തത് പൊറോട്ടയും താറാമുട്ടക്കറിയാണ്. ഇവിടുത്തെ താറാമുട്ടക്കറിക്ക് സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഇത് ഫ്രൈ ചെയ്തിട്ടാണ് കറി വെക്കുന്നത്. അതുകൊണ്ട് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ചേർത്തല വഴിയൊക്കെ പോകുമ്പോഴേ എവിടെയെങ്കിലും ട്രൈ ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ഫുഡാണ്, റേറ്റും വളരെ കുറവുമാണ്. Okay chunks, see you soon, bye.